നമസ്കാരം. Bigboss malayalam season 8-നായുള്ള കാത്തിരിപ്പിനിടയിലാണ് ആരാധകരെയും സിനിമാ ലോകത്തെയും ഒരേപോലെ ഞെട്ടിച്ച ആ വാർത്ത എത്തുന്നത്. ബിഗ് ബോസിന്റെ നട്ടെല്ലായിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ CJ റോയിയുടെ അപ്രതീക്ഷിത വിയോഗം. സീസൺ 1 മുതൽ ലാലേട്ടനോടൊപ്പം വേദി പങ്കിട്ടിരുന്ന, മത്സരാർത്ഥികൾക്ക് സമ്മാനമായി ഫ്ളാറ്റുകൾ നൽകിയിരുന്ന റോയ് സാറിന്റെ വിയോഗം ബിഗ് ബോസിന്റെ ഭാവിയെ ബാധിക്കുമോ? സീസൺ 8-ൽ ഇനി ആരായിരിക്കും പുതിയ സ്പോൺസർ? നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. റോയ് സാറുടെ പങ്ക് എന്ന് പറയുന്നത് ഒരു സ്പോൺസർ ആയി മാത്രമായിരുന്നില്ല, മറിച്ച് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രം നോക്കിയാൽ CJ Roy വെറുമൊരു സ്പോൺസർ എന്ന പദവിയിലുപരി ഓരോ സീസണിലും ലാലേട്ടനോടൊപ്പം ഫിനാലെ വേദിയും പങ്കിടുമായിരുന്നു. വിജയിക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫ്ളാറ്റ് സമ്മാനമായി നൽകുക എന്നത് ബിഗ് ബോസിലെ ഒരു ആചാരം പോലെയായിരുന്നു. കഴിഞ്ഞ സീസൺ 7 വരെയും ഈ സഹകരണം തുടരുകയുമുണ്ടായി. അദ്ദേഹത്തിന്റെ വിയോഗം ഷോയ്ക്ക് വലിയൊരു വൈകാരിക നഷ്ടം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇനി ബിഗ് ബോസ് ഉണ്ടാകുമോ? ഇതിനുള്ള ഉത്തരം വളരെ വ്യക്തമാണ്. Bigboss season 8 ഉറപ്പായും ഉണ്ടാകും. mohanlal തന്നെ സീസൺ 8-ന്റെ അവസാനത്തിൽ ഇനി 8-ന്റെ പണിയുമായി വരാം എന്ന് പറഞ്ഞ് സീസൺ 8 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. CJ റോയിയുടെ മരണം കമ്പനിയുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് എന്നത് ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈനും ചേർന്ന് നടത്തുന്ന വലിയൊരു ബിസിനസ് പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഷോ ഒരിക്കലും മുടങ്ങില്ല. ഇതാണിപ്പോൾ ചർച്ചയാകുന്ന മറ്റൊരു വിഷയം. CJ റോയ്ക്ക് ശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെ സ്പോൺസർഷിപ്പിൽ തുടരുമോ, അതോ പുതിയ ബ്രാൻഡ് വരുമോ? നമുക്ക് ചില സാധ്യതകൾ പരിശോധിക്കാം. CJ റോയിയുടെ കുടുംബവും കമ്പനിയുടെ പുതിയ നേതൃത്വവും അദ്ദേഹത്തോടുള്ള ആദരക സൂചകമായി സ്പോൺസർഷിപ്പ് തുടർന്നു പോയേക്കാം. അല്ലെങ്കിൽ മറ്റ് പ്രമുഖ ബിൽഡർമാരായ അസറ്റ് ഹോംസ് അല്ലെങ്കിൽ കല്യാൺ ഡെവലപ്പേഴ്സ് ടൈറ്റിൽ സ്പോൺസേഴ്സ് സ്ഥാനത്തേക്ക് വരാനും സാധ്യതയുണ്ട്. ഇതിനു മുമ്പ് ഷോയുമായി സഹകരിച്ചിട്ടുള്ള മൈജി, നിപ്പോൺ പെയിന്റ്സ് പോലുള്ള വലിയ ബ്രാൻഡുകൾ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. ഇതിലൂടെ വിന്നർക്ക് നൽകുന്ന സമ്മാനത്തിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2026 മാർച്ച് പകുതിയോടെ ഏപ്രിൽ ആദ്യമോ സീസൺ 8 ആരംഭിക്കാനാണ് സാധ്യത. ചെന്നൈയിലെ സ്വന്തം സെറ്റിൽ തന്നെയായിരിക്കും ഷോ നടക്കുക. രാഹുൽ ഈശ്വർ, നാഗസൈരന്ധ്രി തുടങ്ങി പല പേരുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം വരാനിരിക്കുന്നതേയുള്ളൂ. റോയ് സാറിന്റെ വിയോഗം ചർച്ചയാകുമ്പോഴും ഷോയുടെ അണിയറ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. CJ റോയിയുടെ വിയോഗത്തിൽ നമുക്കും ദുഃഖമുണ്ട്. ഷോയെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ അനിവാര്യമാണ്. പക്ഷേ 8-ന്റെ പണിയുമായി ലാലേട്ടൻ വീണ്ടും വരും. പുതിയ മാറ്റങ്ങളോടെയുള്ള സീസൺ 8-നായി നമുക്ക് കാത്തിരിക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രൂപപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.